നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയെന്നോണമാണ് കുവൈറ്റ് ഭരണകൂടത്തിന്റെ അടുത്തിടെയായുള്ള ചില നടപടികൾ. ഇപ്പോൾ വീണ്ടും പ്രവാസികൾക്ക് തൊഴിൽ ഭീഷണി ഉയർത്തി കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയാണ് കുവൈത്ത്. അവിദഗ്ധ തൊഴിലാളികളെ കുറയ്ക്കുവാൻ കുവൈത്ത് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വൈദഗ്ധ്യമില്ലാത്ത പ്രവാസികളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. രാജ്യത്തെ വിദേശികളിൽ നല്ലൊരു പങ്കും അവിദഗ്ധ തൊഴിലാളികളാണ്. വിദേശികളായ അവിദഗ്ധ തൊഴിലാളികളുടെ അനിയന്ത്രിതമായ വരവാണ് ഈ വർധനവിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിദേശി നിയമത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയും നിലവിലുള്ളവരെ പടിപടിയായി കുറച്ചുകൊണ്ടും രാജ്യത്തെ ജനസംഖ്യ ക്രമീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. നിലവിൽ 35% സ്വദേശികളും 65% വിദേശികളും എന്നതാണ് ജനസംഖ്യയിലെ അനുപാതം. തൊഴിൽ വിപണിയിൽ വിദേശി തൊഴിലാളികളെ ആവശ്യമില്ലെങ്കിൽ അവരുടെ തൊഴിൽ പെർമിറ്റ് പുതുക്കി നൽകില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. അതോടൊപ്പം തൊഴിലാളികളെ കൊണ്ടുവരുന്നതിന് തൊഴിലുടമകൾക്ക് നിശ്ചിത ഫീസ് ചുമത്താനുള്ള നിർദ്ദേശവും സർക്കാർ പരിഗണിക്കുന്നതായും സൂചനകളുണ്ട്. രാജ്യത്തെ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനും അവിദഗ്ധ തൊഴിലാളികളുടെ ആധിക്യം കാരണമാകുന്നുണ്ടെന്നും വിമർശനമുണ്ട്. അതിനിടെ ഇഖാമ ലംഘകരെ കസ്റ്റഡിയിലെടുക്കുന്നതിനും അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്നവരെ പിടികൂടുന്നതിനുമായി രാജ്യത്തുടനീളം പരിശോധനാ ക്യാമ്പയിനുകൾ ആരംഭിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയ അധികൃതർ അറിയിച്ചു. മാത്രമല്ല, പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ അനുവദിക്കുന്നതിനുള്ള നിബന്ധനകൾ കർശനമാക്കിയിരിക്കുകയാണ് കുവൈത്ത്. ഇതോടെ നിരവധി പേരുടെ ലൈസൻസുകളാണ് ഇതോടെ അധികൃതർ കൂട്ടത്തോടെ റദ്ദാക്കിയത്. കുവൈത്തിൽ അടുത്തിടെ 3000 പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ പിൻവലിച്ചതായി General Traffic Department Director General Major General Yusuf Al Khadda വെളിപ്പെടുത്തിയിരുന്നു. ഇഷ്യൂ ചെയ്തതിനു ശേഷം തൊഴിൽ മാറുകയോ ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് നിശ്ചയിച്ച വ്യവസ്ഥകൾ പാലിക്കാതിരിക്കുകയോ ചെയ്തതിനായിരുന്നു നടപടി. ഡ്രൈവിംഗ് ലൈസൻസിന് ആവശ്യമായ കുറഞ്ഞ ശമ്പള വ്യവസ്ഥ നിലനിർത്താത്തതിനെ തുടർന്നാണ് ലൈസൻസ് പിൻവലിക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ശേഷം ജോലി ചെയ്യുന്ന തസ്തികകളിൽ മാറ്റം വരുന്നവരുടെയും ശമ്പളത്തിൽ കുറവ് വന്നവരുടെയും ലൈസൻസുകളാണ് ആഭ്യന്തര മന്ത്രാലയം പരിശോധിക്കുന്നത്. പ്രവാസി ലൈസൻസുകൾ ഓഡിറ്റ് ചെയ്യാനുള്ള കഴിഞ്ഞ മാസത്തെ തീരുമാനപ്രകാരം ഓഡിറ്റ് പ്രക്രിയയും പിൻവലിക്കലുകളും തുടരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ട്രാഫിക്കും പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറും തമ്മിൽ ബന്ധമുണ്ടെന്നും തൊഴിൽ മാറ്റം പരിശോധിക്കുമെന്നും കൂടാതെ ലൈസൻസ് പിൻവലിച്ചവരുടെ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം പുതുക്കാൻ കഴിയില്ലെന്നും പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ലൈസൻസ് നേടിയ ശേഷം ജോലി ചെയ്യുന്ന തസ്തികയിൽ മാറ്റം വരുന്നവരുടെയും ഡ്രൈവിംഗ് ലൈസൻസുകൾ സ്വമേധയാ റദ്ദാക്കപ്പെടും. ലൈസൻസ് റദ്ദാക്കിയ വിവരം പ്രവാസികളെ ഫോൺ സന്ദേശങ്ങളിലൂടെ അറിയിക്കുകയും ലൈസൻസ് ട്രാഫിക് അധികൃതർക്ക് കൈമാറാൻ ആവശ്യപ്പെടുകയും ചെയ്തതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. റദ്ദാക്കിയ ലൈസൻസുമായി വാഹനം ഓടിക്കുന്നവർക്ക് എതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.